ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മധുരക്കിഴങ്ങ് അഥവാ സ്വീറ്റ് പൊട്ടറ്റോ, അതുകൊണ്ടുള്ള വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഉന്നക്കായയാണ് ഇന്നത്തെ വിഭവം. കാർബോഹൈഡ്രേറ്റ്സ്, ഫൈബർ, പ്രോട്ടീൻസ് എന്നിവയെല്ലാം കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ഈ മധുരക്കിഴങ്ങ്. അങ്ങനെയുള്ള മധുരക്കിഴങ്ങ് കൊണ്ടുള്ള സൂപ്പർ ഉന്നക്കായ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ റൂബീസ് കിച്ചൺ ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലുമുണ്ട്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. മധുരക്കിഴങ്ങ് അഥവാ സ്വീറ്റ് പൊട്ടറ്റോ കൊണ്ടുള്ള ഉന്നക്കായ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മധുരക്കിഴങ്ങ് 1.5 കിലോ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പുഴുങ്ങിയെടുത്ത് കൊണ്ടുവന്നതാണിത്. നാളികേരം 1 കപ്പ് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് തിരികെയെടുത്തതാണ്. പഞ്ചസാര 1/2 കപ്പ്, മുന്തിരി, അണ്ടിപ്പരിപ്പ് അത് നമുക്ക് ആവശ്യമുള്ളിടത്തോളം ഇടാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ടും കൂടി 1 കപ്പ് എടുത്തിട്ടുണ്ട്. നെയ്യ് 3 ടേബിൾ സ്പൂൺ. ഇനി വേണ്ടത് ഫ്ലേവറിനായിട്ടുള്ള ഏലക്കാപ്പൊടിയാണ്. അത് 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. വേവിച്ച് വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങിൻ്റെ തൊലിയെല്ലാം എടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അതിനൊരു മാഷർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൈ കൊണ്ടോ എല്ലാം നന്നായിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. സാധാരണ ഏത്തപ്പഴം കൊണ്ട് നമ്മൾ ഉന്നക്കായ ഉണ്ടാക്കുമല്ലോ, അതുപോലെ തന്നെയാണ് ഇതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ഉടച്ച് വച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫില്ലിങ്ങിനായിട്ടുള്ളത് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് 3 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് മുന്തിരിയും അണ്ടിപ്പരിപ്പും ഇട്ട് ഒന്ന് നമുക്ക് വറുത്തു കോരാം. ഈ നെയ്യിലേക്ക് തന്നെ നമുക്ക് തിരുമിയ നാളികേരം ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഒരു 2-3 മിനിറ്റ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരി അണ്ടിപ്പരിപ്പ് ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലേവറിനായിട്ടുള്ള ഏലക്കപ്പൊടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ ഫില്ലിംഗ് ഒക്കെ തയ്യാറായി കഴിഞ്ഞു. ഉന്നക്കായ തയ്യാറാക്കാനായിട്ട് മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മധുരക്കിഴക്കിനെ എടുക്കാം. കണ്ടോ, നല്ല മാവ് പോലെ കുഴഞ്ഞിരിക്കുന്ന പോലെ ഇരിക്കുന്നത് കണ്ടോ, നല്ല കട്ടിയുണ്ട്. നമുക്ക് പരത്തിയെടുക്കാൻ എളുപ്പമാണ്. കയ്യിലൽപ്പം എണ്ണ പുരട്ടിയ ശേഷം നമുക്ക് ഇതിൽ മധുരക്കിഴങ്ങിൽ നിന്ന് അല്പം എടുത്ത് ഒന്ന് പരത്തിയെടുക്കാം. അതിനുശേഷം ഫില്ലിങ്ങിൽ നിന്ന് കുറച്ചെടുത്ത് ഇതിലേക്ക് വെച്ച് ഒന്ന് ഉന്നക്കായയുടെ ഷേപ്പിലേക്ക് ഒന്ന് ഉരുട്ടിയെടുക്കാം. അങ്ങനെ ഓരോന്നോരോന്നായി ഈ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം.
ഇനി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഫില്ലിങ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉന്നക്കായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്ക് കോരി പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളതും ഈ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ വെറൈറ്റിയുമായിട്ടുള്ള മധുരക്കിഴങ്ങ് ഉന്നക്കായ തയ്യാറായി കഴിഞ്ഞു. കിടിലൻ ടേസ്റ്റാണ് ഇതിന്. നമ്മൾ ഒരിക്കൽ കഴിച്ച് വീണ്ടും വീണ്ടും നമുക്ക് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ഉന്നക്കായക്ക്. ഏത്തപ്പഴം കൊണ്ടുണ്ടാക്കുന്ന ഉന്നക്കായക്കാൾ കുറച്ചുകൂടി ടേസ്റ്റാണ് ഇതിനെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി മധുരക്കിഴങ്ങ് കിട്ടുമ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. നമ്മുടെ ഈ ഉന്നക്കായ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.